mohanlal സിനിമകളുടെ അടുപ്പിച്ചുള്ള റിലീസിനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ സൂചനകളായി എത്തിയിരിക്കുന്നത്. barroz എന്ന ചിത്രത്തിന്റെ റിലീസ് മാത്രമേ ഉള്ളൂ mohanlal ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ mohanlalന്റെ L360 റാമിന്റെ ആദ്യ പാർട്ടും ഈ വർഷം തന്നെ ഇറങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ എല്ലാം വലിയ ചിത്രങ്ങളാണ്. L360 മാത്രമേ ഉള്ളൂ ഒരു ചെറിയ ചിത്രം എന്ന രീതിയിൽ ഇറങ്ങുന്നത്. ബജറ്റ് വൈസും അത് ഒരു ചെറിയ ചിത്രം തന്നെയാണ്. പക്ഷേ barroz എന്ന ചിത്രം വലിയൊരു മുതൽ മുടക്കുള്ള ഒരു 3D ചിത്രമാണ്. ഒരു ഫാന്റസി ഗണത്തിൽപ്പെടുന്ന ഒരു 3D ചിത്രം ഇറങ്ങുമ്പോൾ ഈ ചിത്രത്തിനും ക്ലാഷ് വയ്ക്കാൻ മലയാളത്തിൽ നിന്നും ഗംഭീര സിനിമകൾ വരുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും വലിയ ക്ലാഷ് ഉണ്ടാകാൻ സാധ്യത tovino ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. ഈ ചിത്രവും 3D ആണ്. അപ്പോഴാണ് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുന്നത്. രണ്ട് 3D ചിത്രങ്ങൾ വരുമ്പോൾ 3Dക്ക് സമാനമായ സ്ക്രീനുകൾ കൂടുതലായി കൈവശം വെക്കുക barroz ആയിരിക്കും, അജയന്റെ രണ്ടാം മോഷണം എങ്ങനെയായിരിക്കും അതിന്റെ ഇടയ്ക്ക് വരിക, ഇത് തമ്മിലൊരു ക്ലാഷ് വെക്കേണ്ട കാര്യമുണ്ടോ എന്നതൊക്കെ ചോദിച്ചുകൊണ്ട് പ്രേക്ഷകരും എത്തുന്നു. ഇങ്ങനെ ഒരു സൂചനയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ബറോസിനൊപ്പം അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രവും ഇറങ്ങാൻ പോകുന്നു എന്നൊരു സൂചന. mohanlalന്റെ ആദ്യ സംവിധാന സംരംഭം ബറോസും tovino തോമസ് ട്രിപ്പിൾ റോളിലെത്തുന്ന അജയന്റെ രണ്ടാം മോഷണവും ക്ലാഷ് റിലീസിനൊരുങ്ങുന്നോ എന്നൊരു വലിയ ചോദ്യം ചോദിച്ചുകൊണ്ട് പ്രേക്ഷകർ പോലും സോഷ്യൽ മീഡിയയിലെത്തി. ട്രേഡ് അനലിസ്റ്റുകളാണ് ഇങ്ങനെ ഒരു സൂചന പുറത്തുവിട്ടത്. അജയന്റെ രണ്ടാം മോഷണവും ബറോസും ഒരേ സമയത്ത് റിലീസാകാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ ഓണം റിലീസായാണല്ലോ barroz എത്താൻ പോകുന്നത്. ഓണത്തിന് തന്നെ അജയന്റെ രണ്ടാം മോഷണവും എന്ന ചിത്രവും എത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോഴാണ് പ്രേക്ഷകരും വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെ എത്തി. റിപ്പോർട്ടുകൾ പ്രകാരം ഇരു ചിത്രങ്ങളും സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്യാൻ ഇരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ രണ്ട് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ ക്ലാഷാണ് വരാനിരിക്കുന്നത്. tovino ചിത്രം ARM സെപ്റ്റംബറിൽ റിലീസിനെത്തിക്കാനാണ് നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം മെയ് 6-ന് mohanlal, സെപ്റ്റംബർ 12-ന് barroz release പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. My dear കുട്ടിച്ചാത്തന്റെ സംവിധായകൻ ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് barroz ഒരുങ്ങുന്നത്. ആദ്യ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രമെന്ന നിലയ്ക്ക് വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കും അതുപോലെ mohanlalനും ബറോസിനെ കുറിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത് ബറോസിലേക്കായിരിക്കും എന്നത് സ്വാഭാവികമായും പറയാം. അതുകൊണ്ട് തന്നെ അജയന്റെ രണ്ടാം മോഷണവും രണ്ട് 3D ചിത്രങ്ങളും ഒരുമിച്ച് വരുന്നത് സിനിമയ്ക്ക് തന്നെ അത് നെഗറ്റീവായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് പലരും ചർച്ച ചെയ്യുന്നത്. എന്നാലും ഒഫീഷ്യലായി അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ബിഗ് ബജറ്റ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം 3D ഫോർമാറ്റിലും റിലീസ് ചെയ്യും, അതോ 3D അല്ലാതെ ആയിരിക്കുമോ എത്തുന്നത് എന്നുള്ള ചോദ്യങ്ങളും പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. 5 ഭാഷയിലായിട്ടാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. UGM productions, magic frames എന്നിവരുടെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസ്, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. 3 കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന പീരിയോഡിക്കൽ എന്റർടൈനറാണ് അജയന്റെ രണ്ടാം മോഷണം. എന്നാൽ barroz എത്തുന്നത് ഒരു 3D fantasy ചിത്രമായിട്ടാണ്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിക്കുന്ന ഭൂതമായി mohanlal barroz എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആ നിധി തേടിയെത്തുന്ന കുട്ടിയും ബറോസും തമ്മിലുള്ള ബോണ്ടിങ്ങിനെ കുറിച്ചൊക്കെയാണ് ചിത്രം പറയുന്നത്. ഒരു ഗംഭീര 3D ചിത്രം, ഫുൾ ഓൺ 3Dയിൽ ഒരുക്കിയ ചിത്രം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുന്നത് തന്നെ. അതും mohanlal സംവിധാനം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കൗതുകവും ഈ ചിത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. ആകാംക്ഷ കൂട്ടിയിരിക്കുന്നത് അടുത്തിടെ ചിത്രത്തിന്റെ ഒരു BTS video നമുക്ക് മുന്നിൽ എത്തിയപ്പോഴാണ്. അതിൽ നിന്നും ചില സ്റ്റിൽസുകൾ ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിച്ചു. കുറ്റം പറഞ്ഞ പല പ്രേക്ഷകരും ഈ ചിത്രത്തിൽ എന്തോ വലുത് ഒരുക്കി വെച്ചിരിക്കുന്നു എന്നത് അവർ മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ barroz എന്ന ചിത്രത്തിന് കൂടുതൽ ആകാംക്ഷ കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അപ്പോഴാണ് ഈ ക്ലാഷ് റിലീസിന്റെ കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും.